പൂർവ്വവിദ്യാർത്ഥി സംഗമവും രാമാനുജൻ സെമിനാർ സിരീസും സംഘടിപ്പിച്ചു. കായംകുളം എം.എസ്.എം കോളേജിലെ ഗണിത വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
എം.എസ്.എം കോളേജിലെ ഗണിത വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രാമാനുജൻ സെമിനാർ സീരീസും സംഘടിപ്പിച്ചത്. കോളേജ് മാനേജർ പി.എ. ഹിലാൽ ബാബു ഉദ്ഘാടനം ചെയ്തു. ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ദീപ കെ.പി. അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹ മുഖ്യപ്രഭാഷണം നടത്തി. ലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന വിഷയത്തിൽ ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ ക്ലാസ് നയിച്ചു. ചീഫ് കോർഡിനേറ്റർ ഗണിതശാസ്ത്ര വിഭാഗം assistant professor Ranjith Kumar, professor pretty Mary George, doctor Jisha, ആശ, അപർണ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ഫാസില ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ശ്രുതി അശോക വിസിലിംഗ് കലാപരിപാടി അവതരിപ്പിച്ചു.
ഏറ്റവും കൂടുതൽ, കാരണം ഇവിടെ പഠിച്ചിരുന്ന കൂട്ടത്തിൽ റസൂൽ പൂക്കുട്ടി, നവ്യ നായരായാലും നിങ്ങളൊക്കെ ഒരു പേരെടുത്ത് വരുമ്പോൾ ഇത് എവിടെയാ പഠിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എം.എസ്. അത് കേൾക്കുന്ന ആ ഒരു സന്തോഷം. കാരണം ഞാൻ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ എയർപോർട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ, ബാബു സാറല്ലേ എം.എസ്. കോളേജിലെ മാനേജർ, സാറല്ലേ ഞങ്ങൾക്ക് അഡ്മിഷൻ തന്നത്, അല്ലെങ്കിൽ സാറല്ലേ ഞങ്ങൾക്ക് അത് തന്നത്, ഇത് തന്നെന്ന് പറഞ്ഞ് ഓടിയെത്തി സാർ പോകുന്നവരെ ഞങ്ങളുടെ ഗസ്റ്റായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞ് പല ആളുകൾ തിരിച്ച് ഞാൻ വരുന്നവരെ ഞാൻ താമസിക്കുന്ന റെസിഡൻസിൽ എനിക്ക് ഫുഡ് വരെ കൊണ്ടുതരുന്നുണ്ട്.
News bureau, Kayamkulam.